ഹമാസിനെ ഭീകര സംഘടനയിൽ ഉൾപ്പെടുത്തണമെന്ന് ഇന്ത്യയോട് ഇസ്രായേൽ പ്രധാനമന്ത്രി അഭ്യർത്ഥിച്ചു. ഇതുവരെ ഇത്തരമൊരു വിഷയത്തെക്കുറിച്ചുള്ള ഒരു അഭിപ്രായങ്ങളും നിലപാടുകളൊന്നും ഇസ്രായേൽ പ്രധാനമന്ത്രി ഇന്ത്യയുമായിട്ട് പങ്കിട്ടിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതോടൊപ്പം ഇന്ത്യ ഹമാസിനെ ഭീകര സംഘടന ലിസ്റ്റിൽ പെടുത്തിയിട്ടില്ല എന്നുകൂടി മനസ്സിലാവുകയാണ്. അപ്പോൾ അവർ പറയുന്ന കാര്യം, ഇസ്രായേൽ പ്രധാനമന്ത്രി പറയുന്നത്, പാക് അധിനിവേശ കാശ്മീരിൽ കഴിഞ്ഞ ദിവസം കാശ്മീരി സോളിഡാരിറ്റി ഡേ നടത്തിയിരുന്നു. അതിൽ ഹമാസ് നേതാക്കളും പ്രവർത്തകരും പങ്കെടുക്കുകയും ഇന്ത്യക്കെതിരെ മുദ്രാവാക്യം വിളിക്കുകയോ അല്ലെങ്കിൽ ഇന്ത്യക്കെതിരെ നിലപാട് സ്വീകരിക്കുകയോ ചെയ്തിട്ടുണ്ട്. പാകിസ്ഥാനുമായിട്ട് ബന്ധപ്പെട്ട ഏതൊരു വിഷയത്തിലും ഇന്ത്യക്കെതിരെ നിലപാട് എല്ലാ കാലത്തും എടുക്കാറുണ്ട്. അങ്ങനെ വരുന്ന സമയത്ത് തീർച്ചയായിട്ടും ആ നിലപാട് ഇന്ത്യ ഓർമ്മിപ്പിക്കുകയാണ് യഥാർത്ഥത്തിൽ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ചെയ്തത്. ഇന്ത്യക്കെതിരെ നിലപാടെടുക്കുക എന്ന് പറഞ്ഞ പറയുന്ന സമയത്ത് തീർച്ചയായും തെറ്റായിരിക്കുന്ന കാര്യമാണ്. അത് എങ്ങനെയാണ്, ഏതാണ് എന്നതിനെ കുറിച്ചുള്ള വിവരങ്ങളൊന്നും ഇതിൽ ഈ റിപ്പോർട്ടായിട്ട് വന്നതിൽ കാണുന്നില്ല. ഇതിനോടനുബന്ധിച്ച് പാകിസ്ഥാനിൽ തന്നെ ഭീകരാക്രമണം നടത്തുകയും 15 പാക് സൈനികർ കൊല്ലപ്പെടുകയും ചെയ്തു. അതിൽ ഹമാസിന് പങ്കുണ്ടോ എന്നുള്ള കാര്യം യഥാർത്ഥത്തിൽ ഈ ഒരു വിഷയം വന്നതോടുകൂടി സംശയത്തിന്റെ രീതിയിൽ നിലനിൽക്കുന്നതാണ്. അപ്പൊ ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറഞ്ഞാൽ പരമാവധി രാജ്യങ്ങളുടെ പിന്തുണ തേടുന്ന ഒരു പ്രവർത്തനം ഇസ്രായേൽ ഇപ്പോൾ ചെയ്യുന്നുണ്ട്. കാര്യം എന്ന് പറയുന്നത്, ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം അമേരിക്കയുടെ മാത്രം പിന്തുണയോടുകൂടി എല്ലാ തരത്തിലും നിലനിൽക്കാൻ മാത്രം ശക്തിയും സമ്പത്തും ധൈര്യവും ഉള്ളവരാണ്. രഹസ്യമായിരിക്കുന്ന അവരുടെ കേന്ദ്ര സംവിധാന കാര്യങ്ങളൊക്കെ ലോകോത്തര നിലവാരമുള്ളതാണ്. മൊസാദ് എന്ന് പറഞ്ഞാൽ ലോകം തന്നെ ഒരു കാലത്ത് ഞെട്ടിയിരുന്ന സംഘടനയാണ്. ഹമാസിന്റെ അക്രമത്തോടു കൂടിയാണ് അത് വീണൊടിഞ്ഞു പോയത്. അതൊന്നുമില്ലാത്ത രീതിയിൽ ലോകം മനസ്സിലാക്കിയതും അതോടുകൂടിയാണ്. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം മറ്റുള്ള രാജ്യങ്ങൾ, ഇന്ത്യ അടക്കമുള്ള ഇന്ത്യയുടെ പിന്തുണ എന്ന് പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ടതാണ്. ഇന്ത്യ, ചൈന പോലെയുള്ള ലോക നിലവാരമുള്ള രാജ്യങ്ങളുടെ പിന്തുണ തങ്ങളുടെ ഒപ്പം ഉണ്ട് എന്ന് പറയുന്നത് തന്നെ യഥാർത്ഥത്തിൽ ഇസ്രായേലിനൊക്കെ അഭിമാനമായിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ അതിന് ഇന്ത്യയോട് പിന്തുണ തേടുന്നു. ചൈന പിന്തുണയ്ക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും തേടാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ചൈന എല്ലാ കാലത്തും ഇസ്രായേലിന്റെ നയ നിലപാടുകൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് എതിരാണെന്ന് മാത്രമല്ല, ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ ഈ നിലപാടിന് മറുപടിയായിട്ട് ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് ഇപ്പോൾ നിലവിൽ യാതൊരു മറുപടി ഉണ്ടായിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ഭാവിയിൽ ഏത് തരത്തിലാണ് മറുപടി പറയുക എന്നൊന്നും പറയാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഫലസ്തീനോടൊപ്പം എല്ലാ കാലത്തും ചേർന്ന് നിന്ന രാജ്യമാണ്. അത് ആദ്യഘട്ടത്തിൽ തന്നെ അത് അങ്ങനെ തന്നെയാണ് വന്നത്. ഇസ്രായേലിനെ അംഗീകരിക്കാത്ത രാജ്യങ്ങളിൽ പ്രധാന രാജ്യമായിട്ട് ഒരു കാലത്ത് ഇന്ത്യ ഉണ്ടായിരുന്നു. അത് പാസ്പോർട്ടിലൊക്കെ ഈ ഇന്ത്യക്കാരുടെ പാസ്പോർട്ട് തന്നെ പ്രത്യേകമായ രീതിയിൽ അറിഞ്ഞ് അതിൽ രേഖപ്പെടുത്തുക തന്നെ ചെയ്തിട്ടുണ്ട്, ഇസ്രായേൽ ഒഴിച്ച് മറ്റെല്ലാ രാജ്യത്തേക്കും യാത്ര പോകാമെന്ന്. എക്സെപ്റ്റ് ഇസ്രായേൽ എന്ന് പറഞ്ഞിട്ട് സീല് വരെ അടിക്കുകയായിരുന്നു. എനിക്ക് തോന്നുന്നത് 980, 85 ആ കാലഘട്ടത്തിലൊക്കെ ആണെന്നുള്ളത്, 90 കാലഘട്ടത്തിലൊക്കെ ഒരു പക്ഷേ. പിന്നീട് ഭരണമാറ്റങ്ങളൊക്കെ ഉണ്ടായി. നരസിംഹറാവു ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന സമയത്താണ് നയതന്ത്ര ബന്ധവുമായി ഇസ്രായേലുമായിട്ട് നയതന്ത്ര ബന്ധം തന്നെ ഉണ്ടാക്കുന്നത്.
പിന്നീട് അങ്ങോട്ട് ഇസ്രായേലുമായിട്ട് നല്ല സഹകരണവും ബന്ധവുമാണ്, വരവും പോക്കും അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഉണ്ട്. സൈനിക കൈമാറ്റവും സൈനികവുമായിട്ടുള്ള ഇടപെടൽ കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട് എന്ന് പറയപ്പെടുന്നു. അങ്ങനെ വലിയ സൗഹൃദ ബന്ധമാണ്. ആ സൗഹൃദ ബന്ധം നിലനിൽക്കുന്ന സമയത്തും യഥാർത്ഥത്തിൽ പാലസ്തീന്റെ സ്വാതന്ത്ര്യവും പാലസ്തീനുമായിട്ട് ഇന്ത്യ ബന്ധം ഉപേക്ഷിച്ചിട്ടില്ല, ചേർന്ന് നിൽക്കുകയാണ്. ഇന്ത്യയുടെ പലസ്തീന്റെ എംബസി ന്യൂഡൽഹിയിലുണ്ട്, ഇസ്രായേലിന്റെ എംബസി ന്യൂഡൽഹിയിലുണ്ട്, ബോംബെയിലുണ്ട്, അങ്ങനെ തന്നെയാണ് മറ്റൊരിടത്തും. അപ്പോൾ ആ രാജ്യങ്ങളോടൊക്കെ വലിയ രീതിയിലുള്ള ബന്ധങ്ങളുള്ള രാജ്യങ്ങളിലൊന്നാണ് ഇന്ത്യ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇപ്പോൾ ഭീകര സംഘടനയായിട്ട് പ്രഖ്യാപിക്കണം എന്നുള്ള നിലപാടിലേക്ക് കാര്യങ്ങൾ എത്തുക എന്ന് പറയുന്നതിന്റെ ഉദ്ദേശം, മുൻപ് നടത്തിയിരിക്കുന്ന ഇറാഖ് യുദ്ധവുമായിട്ട് അമേരിക്ക നടത്തിയിരുന്ന കാലത്ത് ഇന്ത്യയുടെ പിന്തുണ തേടിയിട്ട് അന്നത്തെ ജോർജ് ബുഷ് ഇന്ത്യയിൽ വന്നിരുന്നു. യുദ്ധത്തിൽ തങ്ങളോടൊപ്പം സഹകരിക്കണം, തങ്ങളോടൊപ്പം നിൽക്കണം എന്നുള്ളതായിരുന്നു അഭ്യർത്ഥന. ലോകത്ത് പരമാവധി രാജ്യങ്ങളിലൊക്കെ അന്ന് അമേരിക്ക പോയിട്ടുണ്ട്. അതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ നേതൃത്വം അമേരിക്കയാണ് നൽകുന്നതെങ്കിലും മറ്റുള്ള ലോകരാജ്യങ്ങളുടെ പിന്തുണ ഉണ്ടെങ്കിൽ തങ്ങൾക്ക് എവിടെയും പിടിച്ചു നിൽക്കാൻ പറ്റും. ഏത് ക്രൂരമായിരിക്കുന്ന പ്രവൃത്തി നടത്തിയാലും മറ്റുള്ള രാജ്യങ്ങളുടെ പിന്തുണയോട് കൂടിയാണെന്ന് പറയാൻ പറ്റും എന്നാണ് അമേരിക്ക അന്ന് മനസ്സിലാക്കിയത്. ആ കാര്യത്തിൽ അമേരിക്ക അത് വിജയിക്കുകയും ചെയ്തു. പരമാവധി രാജ്യങ്ങൾ, 37 രാജ്യങ്ങളോളം വലിയ രീതിയിലുള്ള പിന്തുണ നൽകി, അവരൊക്കെ ആയുധപരമായും സായുധപരമായും സഹായം നൽകി. അങ്ങനെ ഇറാഖിനെ പരാജയപ്പെടുത്താൻ വേണ്ടി സാധിച്ചു. ഇപ്പോഴത്തെ സ്ഥിതി നോക്കുന്ന സമയത്ത് ഏറെക്കുറെ അങ്ങനത്തെ ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഇസ്രായേലുള്ളത്. ഇസ്രായേലിന് രാജ്യങ്ങളുടെ പിന്തുണ കിട്ടണം. ആകെ പിന്തുണച്ചിരിക്കുന്ന അമേരിക്ക പോലും ഇപ്പോൾ അല്പാൽപമായ രീതിയിൽ നിലപാട് പറയുന്നു. മുൻപത്തെ യുദ്ധത്തിന്റെ ആരംഭഘട്ടത്തിൽ ബ്രിട്ടനും ഫ്രാൻസും ഇറ്റലിയും ജർമ്മനിയും അടക്കമുള്ള ലോകത്തിലെ വൻ ശക്തി രാജ്യങ്ങളൊക്കെ ഇസ്രായേലിനെ പിന്തുണച്ചു എന്ന് മാത്രമല്ല, കാനഡ അടക്കമുള്ള രാജ്യങ്ങൾ പിന്തുണച്ചു എന്ന് മാത്രമല്ല, വലിയ രീതിയിൽ ആയുധ സഹായങ്ങളും നൽകി. പിന്നീട് ക്രൂരമായിരിക്കുന്ന പ്രവർത്തികളും വംശീയ ഹത്യയും ഒരു ദേശം തന്നെ ഇല്ലാതാക്കുന്ന രീതിയിലുള്ള പ്രവൃത്തി നടത്തിയപ്പോൾ ഓരോരോ രാജ്യങ്ങളും പതുക്കെ പതുക്കെ ഇസ്രായേലുമായിട്ട് നിസ്സഹകരിക്കാൻ തുടങ്ങി. പിന്നീട് ആയുധം കൈമാറ്റം ഇല്ലാതായി. പിന്നീട് പരസ്യമായ രീതിയിൽ വിമർശിച്ചു, നൽകുകയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഒറ്റപ്പെട്ട രീതിയിലായി യഥാർത്ഥത്തിൽ ഇസ്രായേൽ. ഇപ്പോൾ അമേരിക്ക മാത്രമാണ് പിന്തുണ. അത് ബൈഡന്റെ പിന്തുണ ട്രംപിന്റെ ഭാഗത്തുനിന്ന് കിട്ടുന്നില്ല എന്നുള്ളൊരു പരാതി ഇപ്പൊ തന്നെ ഉയർന്നു വന്നിരിക്കുകയാണ്. ഇങ്ങനത്തെ ഒരു പ്രതിസന്ധിയിൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം മറ്റ് രാജ്യങ്ങളുടെ പിന്തുണ തേടുക എന്നുള്ളത് അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. ഇനി ഇന്ത്യ അല്ലാത്ത മറ്റു രാജ്യങ്ങളോട് ചോദിച്ചിട്ടുണ്ടോ എന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. അപ്പൊ രണ്ട് കാര്യങ്ങളാണ്. തങ്ങളെ പിന്തുണക്കം എന്ന് പരസ്യമായിട്ട് പറഞ്ഞിട്ടില്ലെങ്കിലും ഇതിന് മുൻപ് പറഞ്ഞിരുന്ന ഒരുപാട് തൊഴിലവസരങ്ങൾ ഈ ഇസ്രായേലുണ്ട്. അതുകൊണ്ട് ഇന്ത്യ ഗവൺമെന്റ് ഈ തൊഴിൽ നികത്താൻ വേണ്ടിയിട്ട് ഇന്ത്യൻ തൊഴിലാളികൾ ഇങ്ങോട്ട് അയക്കണമെന്ന് പറഞ്ഞ് ഒരുപാട് തൊഴിലാളികൾ ഇന്ത്യയിൽ നിന്ന് പോവുകയും ചെയ്തു. അപ്പൊ ബന്ധങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളത് ഇത്തരമൊരു യുദ്ധ സാഹചര്യത്തിൽ സാധാരണ ചെയ്യാറുള്ളതാണ്. ഇപ്പോൾ റഷ്യയും ഉക്രൈനും തമ്മിലുള്ള യുദ്ധത്തോടനുബന്ധിച്ച് ഒരുപാട് വിഷയങ്ങൾ വരുന്നുണ്ട്. ജോലിക്ക് വേണ്ടി പോകുന്ന തൊഴിലാളികളെ പിടിച്ച് സൈനിക വേഷം ധരിപ്പിച്ചുകൊണ്ട് യുദ്ധം ചെയ്യിപ്പിക്കുന്നു എന്നുള്ളതൊക്കെ പരാതി വരുന്നുണ്ട്.
അതല്ലാത്ത അവിടെ സൈനികരുടെ ഒരുപാട് പോരായ്മകളുണ്ട്. മരണപ്പെട്ട സൈനികർ എത്രയെന്ന് ഇപ്പോഴും കൃത്യമായ രീതിയിൽ പറയാൻ പറ്റാത്തൊരു സ്ഥിതിയാണ്. അത്രക്ക് സൈനിക മരണങ്ങൾ രണ്ട് ഭാഗത്തും നടക്കുന്ന പ്രദേശമായി ഉക്രൈനും റഷ്യയും മാറിയിരിക്കുന്നു. അപ്പോൾ സൈനികരുടെ പോരായ്മകളുണ്ട്. അവർക്ക് എന്ത് ചെയ്യണം? മറ്റു രാജ്യങ്ങൾ പിന്തുണ ഉണ്ടാവണം. അപ്പോൾ പിന്തുണ വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ഏത് ഉദ്ദേശമാണ്, ഏത് രീതിയാണ് എന്ന് ഇപ്പോഴും മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ഇസ്രായേൽ പ്രധാനമന്ത്രി ഇന്ത്യയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യ ഏത് തരത്തിലാണ് മറുപടി പറയുക എന്നുള്ളത് വരും ദിവസങ്ങൾ തീർച്ചയായിട്ടും നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.